ഇതുപോലത്തെ കാറ്റലോഗ് ബുക്കിന്റെ കൂടെ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. ഫുള്ള് സെറ്റായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുൾ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് 6 പീസ്, 8 പീസ്, 12 പീസിന്റെ സെറ്റ്, ഒരു ചെയിൻ ബാഗ് നിങ്ങൾക്ക് പാക്ക് ആയിട്ട് വരുന്നത്. ഇതിനകത്ത് നിന്ന് ഞാൻ ഒരു പീസ് ഞാൻ എടുത്ത് കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഞാൻ ഒരു പീസ് കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതുപോലത്തെ ഡിജിറ്റൽ പ്രിന്റിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ കളക്ഷൻ തുറന്ന് കാണിച്ചു തരാം. എല്ലാ കളക്ഷൻസിന്റെ കൂടെ നിങ്ങൾക്ക് ഇതുപോലത്തെ കാറ്റലോഗ് നിങ്ങളുടെ ഇതിന്റെ കൂടെ കിട്ടും തന്നെ. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏതുപോലെ നിങ്ങൾക്ക് കാറ്റലോഗ് കാണുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം നമ്മുടെ എൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക്. വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രിന്റഡ് സാരീസിന്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് printed sarees, daily wear use sarees നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ ഇവിടെ നിന്ന് നമ്മൾ അയച്ചു തരുന്നത്. പലതരം സ്റ്റേറ്റിൽ നമ്മൾ ഇവിടെ നിന്ന് അയച്ചു തരുന്നുണ്ട്. കേരളത്തിൽ തന്നെ നിങ്ങൾക്ക് പലതരം സിറ്റിയിൽ നമ്മുടെ പ്രോഡക്ട്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ഇവിടുന്ന് ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നത്, ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ set to set bulk orders നമ്മുടെ അടുത്തുനിന്ന് പോകുന്നത്. സിംഗിൾ പീസ് പേഴ്സണൽ യൂസ് നമ്മൾ തരത്തില്ല. ഇത് മൊത്തം നമ്മുടെ പ്രിന്റ് സാരീസിന്റെ നമ്മുടെ കൗണ്ടേഴ്സ് ആയത് ഫുള്ളി നിങ്ങൾക്ക് catalogue sarees variety set to set എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇവിടെ ലൈവായിട്ട് കസ്റ്റമർ വരുന്നുണ്ട് പർച്ചേസിങ് ചെയ്യാൻ വേണ്ടി തന്നെ പലതരം സ്റ്റേറ്റിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലൈവായിട്ട് നമ്മൾ പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ ഓരോ പീസും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ട് നമ്മൾ പർച്ചേസിങ് ചെയ്യിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര വെറൈറ്റീസ് ആ ഉള്ളതെന്ന്. അപ്പോൾ ഇതിനകത്ത് നിന്ന് ആയിരം കണക്കിൽ വെറൈറ്റീസ് ആയിട്ട് ഞാൻ കുറച്ച് കളക്ഷൻസ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പറഞ്ഞു. ഇത്രയും മൊത്തം കളക്ഷൻസ് നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല ഇതുകൊണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ കയ്യിൽ ഫാൻസിയിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് ഫുള്ളി പ്രിന്റഡ് വെറൈറ്റി നിങ്ങൾക്ക് അപ്പോൾ കാണാൻ പറ്റും. നല്ലൊരു വെറൈറ്റി നിങ്ങൾക്ക് ഷെറോഷി ഡയമണ്ട് വർക്കിന്റെ മേളിൽ ഫുള്ളി നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ബോർഡറിലും നിങ്ങൾക്ക് ഫുള്ളി സ്റ്റോൺ വർക്കിന്റെ വർക്ക് കിട്ടുന്നുണ്ട്. ഫുള്ളി പ്രിന്റഡ് വെറൈറ്റി, അതിന്റെ മേളിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം സാരി നിങ്ങൾക്ക് കിട്ടുന്നത് ഫുള്ളി പ്രിന്റഡ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ നിങ്ങൾക്ക് ബ്ലൗസ് പീസസിന്റെ കൂടെ തന്നെ ഫുൾ വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാറ്റലോഗ് വൈസാണ് കിട്ടുന്നത്. സെറ്റ് ടു സെറ്റ് എല്ലാം തരം വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് ചെയിൻ ബാഗിലെല്ലാം വെറൈറ്റീസും കിട്ടുന്നത്. ചെയിൻ ബാഗിൽ തന്നെ നിങ്ങൾക്ക് കാറ്റലോഗ് കിട്ടും തന്നെ. ഇതുപോലെ നിങ്ങൾക്ക് കാറ്റലോഗ് നിങ്ങൾക്ക് കാണിച്ചിട്ട് നിങ്ങളുടെ കസ്റ്റമർക്ക് നിങ്ങൾക്ക് പർച്ചേസിങ് ചെയ്യിക്കാൻ പറ്റും. അതേപോലെ പലതരം ഫാബ്രിക്സിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. സോഫ്റ്റ് മെറ്റീരിയലിന്റെ മേലെ നിങ്ങൾ ഫുള്ളി വെറൈറ്റി കിട്ടുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഷിഫോൺ, ജോർജറ്റ്, വിചിത്ര സിൽക്ക്, അതേപോലെ തന്നെ പലതരം കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ പ്രിന്റഡ് സാരീസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഫുള്ളി ഫാൻസി വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റിയാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു പ്രിന്റഡ് സാരിയാണ് നിങ്ങൾക്ക് ഫുള്ളി ഫാൻസി, നിങ്ങൾക്ക് വെളിയിൽ എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടി റെഗുലർ യൂസിന് വേണ്ടി നല്ലൊരു പ്രിന്റഡ് സാരീന്റെ വെറൈറ്റിയാണ് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബ്ലൗസ് പീസ് നിങ്ങൾക്ക് കിട്ടുന്നത് കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ contrast blouse piece with blouse piece നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. അതേപോലെ പലതരം കളക്ഷൻസ് നമ്മുടെ കയ്യിൽ പ്രിന്റഡിലുണ്ട്. നിങ്ങൾക്ക് ഒരു കാറ്റലോഗ്സ് കളക്ഷൻസ് കാണിച്ചാൽ ഇപ്പം ഞാൻ കാണിച്ചുള്ളൂ സെറ്റ്. ഇതുപോലത്തെ കാറ്റലോഗ് ബുക്കിന്റെ കൂടെ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. ഫുള്ള് സെറ്റായത് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുൾ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് 6 പീസ്, 8 പീസ്, 12 പീസിന്റെ സെറ്റ് ഒരു ചെയിൻ ബാഗ് നിങ്ങൾക്ക് പാക്ക് ആയിട്ട് വരുന്നത്. ഇതിനകത്ത് നിന്ന് ഞാൻ ഒരു പീസ് ഞാൻ എടുത്ത് കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഞാൻ ഒരു പീസ് കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതുപോലത്തെ ഡിജിറ്റൽ പ്രിന്റിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ കളക്ഷൻ തുറന്ന് കാണിച്ചു തരാം. എല്ലാ കളക്ഷൻസിന്റെ കൂടെ നിങ്ങൾക്ക് ഇതുപോലത്തെ കാറ്റലോഗ് നിങ്ങളുടെ ഇതിന്റെ കൂടെ കിട്ടും തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏതുപോലെ നിങ്ങൾക്ക് കാറ്റലോഗ് കാണുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് ഞാൻ തുറന്ന് കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ബോർഡറിൽ നിങ്ങൾക്ക് ഇതിന്റെ ബോർഡറിൽ നിങ്ങൾക്ക് കട്ട് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. ഫുള്ളി ഡിജിറ്റൽ പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വർക്ക് നിങ്ങൾക്ക് തരും തന്നെ. അപ്പൊ ഇതും നിങ്ങൾക്ക് ഒരു സെറ്റ് മൊത്തം ഞാൻ കാണിച്ച പോലെ തന്നെ 12 പീസ് എടുക്കേണ്ടി വരുന്നത്. സിംഗിൾ പീസ് നമ്മൾ തരത്തില്ല, പേഴ്സണൽ യൂസിന് നമ്മൾ തരത്തില്ല. ഇപ്പൊ നിങ്ങൾ ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോളിലും സെലക്ഷൻ ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഇരുന്ന് തന്നെ നമ്മുടെ ഏത് സ്റ്റേറ്റിൽ നിങ്ങളിപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ വിളിക്കുകയാണെങ്കിൽ മലയാളി സെയിൽസ് പേഴ്സൺ ഉണ്ട്, അവർ നിങ്ങളെ കോർഡിനേറ്റ് ചെയ്തിട്ട് ഇതെല്ലാം കളക്ഷൻസ് നിങ്ങൾക്ക് ഓരോ ഓരോ പീസും നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ കാണിച്ചു തരുന്നത് ഇതുപോലത്തെ നിങ്ങൾക്ക് printed saree, fancy printed saree നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. വീട്ടിൽ ഇരുന്ന് ചെറിയൊരു ബജറ്റ് വെച്ച് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ വെറൈറ്റീസ് വെച്ചിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് വരുന്നത് എല്ലാ തരം വെറൈറ്റീസ് നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ബാന്തിനി പ്രിന്റിന്റെ മേളിൽ വേണമെങ്കിൽ ബാന്തിനി പ്രിന്റിന്റെ മേളിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ബാന്തിനി പ്രിന്റിന്റെ ബാഗാ. ഇതിന്റെ ഞാൻ നിങ്ങൾക്ക് സെറ്റ് കാണിക്കാൻ പോയാൽ ആദ്യം നമ്മളുടെ സെറ്റ് തുറക്കുന്നത് തന്നെ നമ്മളുടെ കാറ്റലോഗ് വരുന്ന കാറ്റലോഗ്, ഈ കാറ്റലോഗ് നിങ്ങൾ കാണിച്ചിട്ട് നിങ്ങളുടെ കസ്റ്റമേഴ്സിന് സെലക്ഷൻ ചെയ്യിക്കാൻ പറ്റും. എല്ലാ സാരിയും നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമർക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കേണ്ടി വരത്തില്ല. ഈ കാറ്റലോഗ് കാണിക്കൂ, അതിലേത്തിൽ ഏതെങ്കിലും ചൂസ് ചെയ്താൽ ആ കളക്ഷൻ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ പലതരം കളക്ഷൻസ് നിങ്ങൾക്ക് ബാന്തിനി തന്നെ കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുള്ളി ബാന്തിനിന്റെ പീസാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ നിങ്ങൾക്ക് കാറ്റലോഗ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് കാറ്റലോഗ് കിട്ടുന്നുണ്ട്. അതിന്റെ ഞാൻ സാരി നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ ഇതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സാരിയിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ബാന്തിനി പ്രിന്റിന് മേളിൽ ഫുൾ വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ നിങ്ങൾക്ക് ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു ഷിറോഷ്കി ഡയമണ്ട് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് സാമ്പിൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. നമ്മുടെ കയ്യിൽ എത്ര കളക്ഷൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെ പുറയിൽ തന്നെ എത്ര കളക്ഷൻസ് വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് വെറും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി, വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ വീഡിയോ കോൾ വഴി ഞാൻ വീണ്ടും പറയുന്നു സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ എത്താൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വിസിറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് പ്രിന്റഡ് സാരീസിൻ്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റി പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ.